സിറിയയിൽ റഷ്യയുടെ സൈനിക കേന്ദ്രത്തെ ആക്രമിച്ച വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നു. ശാന്തമായ രീതിയിലുള്ള ഇടപെടലായിരുന്നു റഷ്യയുടെ സൈന്യങ്ങളും അതോടൊപ്പം തന്നെ സിറിയയുടെ സൈന്യവും തമ്മിൽ നടത്തിയിരുന്നത്. ആഭ്യന്തരപരമായ വിഷയമുണ്ടായി രാജ്യം അട്ടിമറിഞ്ഞ് പുതിയ ഭരണ അധികാരികൾ അധികാരത്തിൽ വന്നതിന് ശേഷം ആ രാജ്യത്ത് പ്രവർത്തിക്കുന്ന മറ്റ് രാഷ്ട്ര സംവിധാന സൈനിക സംവിധാനങ്ങൾക്ക് നേരെ അക്രമം നടത്തുകയോ അവരുമായിട്ട് ഏതെങ്കിലും തരത്തിൽ കലഹിക്കുകയോ ചെയ്യുന്ന ഒരു പ്രവർത്തനം ഇല്ലാത്ത തരത്തിലാണ് സിറിയയുടെ ഭരണം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ പൊടുന്നനെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായിരിക്കുന്ന വലിയ രീതിയിലുള്ള അക്രമം, അത് സൈനിക കേന്ദ്രത്തെ ആക്രമിച്ചു എന്നാണ് പറയുന്നത്. റഷ്യയുടെ കൈവശത്തിലുള്ള എയർബേസ് ആക്രമിച്ചുകൊണ്ട് 5 സൈനികരെ കൊലപ്പെടുത്തിയ ഞെട്ടിപ്പിക്കുന്ന വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ശക്തമായിരിക്കുന്ന പ്രതികരണമാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. ബാഹ്യശക്തികളുടെ ഇടപെടൽ ഉണ്ടോ എന്ന കാര്യം ഞങ്ങൾ അന്വേഷിക്കുകയാണ്. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും തങ്ങളുടെ ഭാഗത്തുനിന്ന് കനത്ത രീതിയിലുള്ള മറുപടി ലഭ്യമാകും എന്ന തരത്തിലുള്ള വിവരം വരുന്നു. സിറിയയുടെ സൈനികർ അല്ലെങ്കിൽ സിറിയയുടെ ഗവൺമെന്റിന്റെ പിന്തുണ മാത്രമുണ്ടെങ്കിൽ റഷ്യയുടെ സൈനിക കേന്ദ്രത്തെ ആക്രമിക്കുകയില്ല എന്നുള്ളതും ഇതിന്റെ പിന്നാമ്പുറം ബാഹ്യശക്തിയുടെ ഇടപെടൽ ഉണ്ട് എന്ന് ഞങ്ങൾ സംശയിക്കുന്നു എന്നുള്ളതാണ് ആദ്യത്തെ പ്രതികരണം. വിഷയം അന്താരാഷ്ട്ര തലത്തിലൊക്കെ വലിയ ചർച്ചയിൽ വന്നിരിക്കുന്നു. കാര്യമെന്ന് പറയുന്നത് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് സിറിയയുടെ അകത്ത് തന്നെ അമേരിക്കയുടെ സൈനിക കേന്ദ്രവും റഷ്യയുടെ സൈനിക കേന്ദ്രവും ഇറാന്റെ സൈനിക കേന്ദ്രവും ഒക്കെ പ്രവർത്തിക്കുന്നുണ്ട്. ഭരണം അട്ടിമറിച്ചതിനോടനുബന്ധിച്ച് ഇവർ തമ്മിലൊരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കലഹിക്കാതിരുന്നതും പരസ്പരം ഏറ്റുമുട്ടാതിരുന്നതും. ഏറെക്കുറെ ഭരണം അട്ടിമറിയും എന്നൊരു സാഹചര്യം വന്നതോടുകൂടി പിന്നീട് ഭരണത്തിൽ നിന്ന് പുറത്തു പോയിരിക്കുന്ന ബഷർ അസദിനെ സഹായിക്കുന്നത് ഉചിതമായിരിക്കുന്ന കാര്യമല്ല എന്ന് റഷ്യയും ഇറാനും സംയുക്തമായി തന്നെ മനസ്സിലാക്കി എന്നാണ് ഈ റിപ്പോർട്ടുകളിലൊക്കെ കാണുന്നത്. കാര്യമെന്ന് പറയുന്നത് അവിടെ ഈ ആഭ്യന്തര കലാപങ്ങളൊക്കെ ഉണ്ടായിരുന്ന എല്ലാ സമയങ്ങളിലും ഇറാനും അതോടൊപ്പം തന്നെ റഷ്യയും നേരിട്ട് ഇടപെട്ടുകൊണ്ട് അവിടുത്തെ സിറിയയുടെ സൈനികരെ സഹായിച്ചുകൊണ്ടാണ് അസദിന്റെ ഭരണത്തെ അവിടെ നിലനിർത്തിയത്. വലിയ ആഭ്യന്തര കലാപങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയും ഏകദേശം 1 ലക്ഷത്തോളം ആളുകൾ മരണപ്പെട്ടു എന്ന വിവരങ്ങൾക്ക് പുറത്തു വന്നിരുന്നു. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഏറ്റുമുട്ടലുകളും സൈനികരും അടക്കം വലിയ രീതിയിലുള്ള മരണസംഖ്യ റിപ്പോർട്ട് ചെയ്ത് ചിലതിൽ 40,000-ന്റെ മേലെ എന്ന് പറയുന്നു, ചിലതിൽ 1 ലക്ഷത്തോളം എന്നും പറയുന്നു. അപ്പൊ പക്ഷേ ഈ ആഭ്യന്തര കലാപങ്ങളും പ്രശ്നങ്ങളും അടിച്ചൊതുക്കാൻ വേണ്ടിയിട്ട് ഈ സിറിയയുടെ സൈന്യത്തിനും അതോടൊപ്പം തന്നെ റഷ്യയുടെയും ഇറാന്റെയും സൈന്യവും സംയുക്തമായ രീതിയിൽ നടത്തിയിരിക്കുന്ന പ്രതിരോധത്തിൽ ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്ന വിമതപക്ഷം തോറ്റോടിയിരിക്കുന്ന സംഭവങ്ങൾ അവിടുന്ന് റിപ്പോർട്ടായിട്ട് പുറത്തു വന്നതാണ്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ നേരെ തിരിച്ചാണ്. ഭരണം അട്ടിമറിഞ്ഞു, അതോടനുബന്ധിച്ച് സിറിയയുടെ പ്രസിഡന്റായിരിക്കുന്ന അസദ് രാജ്യം വിട്ടുപോയി റഷ്യയിൽ അഭയം തേടി. പിന്നീട് വന്നിരിക്കുന്ന HTS എന്ന് പറയുന്ന വിഭാഗം അവരുടെ ഭരണത്തിലാണ്, അവരില്ലെങ്കിൽ പൂർണ്ണ അധികാരത്തിലേക്ക് റഷ്യ വന്നു. പക്ഷേ റഷ്യ വന്നു എന്ന് പറയാന്നല്ലാതെ ആഭ്യന്തരപരമായ രീതിയിൽ വലിയ വിഷയങ്ങളും പ്രശ്നങ്ങളും ഇപ്പോഴും നടക്കുന്നു. സൈനികപരമായിരിക്കുന്ന ബലമോ ശക്തിയോ ഭരണത്തിലിരിക്കുന്ന HTSന് നിലവിലില്ല. അതോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ സൈന്യം പല ഘട്ടങ്ങളിലും സിറിയയിലേക്ക് ഇരച്ചു കയറിക്കൊണ്ട് അവിടുത്തെ സൈനികപരമായിരിക്കുന്ന ശക്തിയെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളൊക്കെ നശിപ്പിച്ച വിവരങ്ങൾ പുറത്തു വന്നു. അപ്പോൾ സിറിയ എന്ന് പറയുന്ന രാജ്യത്തിന്റെ അകത്ത് സൈനികപരമായിരിക്കുന്ന കേന്ദ്രങ്ങളും ആയുധങ്ങളും സൂക്ഷിക്കപ്പെട്ടത് ഏത് ഭാഗങ്ങളിലാണ് എന്ന് അവിടുന്ന് ചോർന്നു പോയിരിക്കുന്നു എന്നുള്ളതാണ്. അതിപ്പോൾ സിറിയയുടെ സൈനികരാണോ ചോർത്തിക്കൊടുത്തത്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബാഹ്യ ശക്തികളുടെ ഇടപെടലുണ്ടോ എന്ന് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് ആക്രമം നടത്തിക്കൊണ്ട് അതിനെ നശിപ്പിച്ച പ്രവൃത്തിയാണ് ഇസ്രായേൽ ചെയ്തിരിക്കുന്ന പ്രവൃത്തിയാണ് റിപ്പോർട്ടായിട്ട് പുറത്തു വന്നത്. അപ്പോൾ അതിൽ പറയുന്നു, പല മേഖലകളിലും ഈ രാജ്യത്തിന് രഹസ്യമായിരിക്കുന്ന കേന്ദ്രങ്ങളുണ്ടാവും. അതൊരിക്കലും ഭരണം മാറിയാൽ പോലും ചോർന്നു പോവാറില്ല. പക്ഷെ സിറിയയുടെ കാര്യത്തിൽ അത് വ്യത്യസ്തമാണ്. അതെല്ലാം ചോർന്നു പോയിരിക്കുന്നു. ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അക്രമം നടന്നത് എന്ന തരത്തിലാണ്. ഇപ്പോൾ റഷ്യക്ക് നേരെ നടത്തിയിരിക്കുന്ന അക്രമം നിസ്സാരമായിരിക്കുന്ന അക്രമമായിട്ട് കാണാൻ വേണ്ടി സാധിക്കില്ല. കാര്യം അതിന്റെ പിന്നിൽ അമേരിക്കയും ഇസ്രായേലും ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പം നടക്കുന്ന യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് സിറിയയുടെ ഇടപെടലുകൾ, റഷ്യയുടെ ഇടപെടലുകൾ വളരെ നിർണായകമാണ്. അപ്പോൾ ഇസ്രായേൽ പലസ്തീൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിനെതിരെയാണ് റഷ്യയുടെ നിലപാട്. അതോടൊപ്പം തന്നെ ലോകാടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ അന്താരാഷ്ട്ര തലത്തിലൊക്കെ അമേരിക്കയുടെ നയങ്ങൾക്കും നിലപാടിനുമെതിരെയാണ്. പല ഘട്ടങ്ങളിലും ആഭ്യന്തര ഉപരോധം നടത്താൻ വേണ്ടി പോലും അമേരിക്ക തീരുമാനിച്ചിരുന്നു. പിന്നെ നടക്കാത്തത് കൊണ്ടാണ് റഷ്യ ഒഴിവാക്കിയത്. സൈനികപരമായിരിക്കുന്ന വലിയ ബലവും ശക്തിയും ഉള്ള ഒരു രാജ്യവുമായി ഒരു ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് സാരമായിട്ട് ബാധിക്കും എന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് യഥാർത്ഥത്തിൽ അമേരിക്ക ഈ വിഷയത്തിൽ നിന്നൊക്കെ മാറി നിന്നത്. ഇപ്പൊ രീതികൾക്കൊക്കെ മാറ്റം വന്നു. സിറിയ മൊത്തത്തിൽ തന്നെ ഇപ്പോഴും ഇത് യുദ്ധഭൂമിയായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. അവരുടെ പ്രദേശങ്ങളൊക്കെ, സിറിയയുടെ പല പ്രദേശങ്ങളും ഇപ്പോഴും ഇസ്രായേലിന്റെ കൈവശത്തിലാണ്. അത് മോചിപ്പിക്കാൻ വേണ്ടി, രാജ്യം അട്ടിമറിക്കാൻ വേണ്ടി കൂട്ടുനിന്ന തുർക്കിക്ക് പോലും സാധിക്കുന്നില്ല എന്നുള്ളതും, ഈ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ പൂർണ്ണമായ രീതിയിൽ ഇസ്രായേലിനെ പിന്തുണക്കുന്നു എന്നതിനാൽ അവിടെ ഏതൊരു വിഷയം ഉണ്ടായിക്കാണെങ്കിലും ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കത് വിഷയമില്ല എന്നുള്ളിടത്തേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. അപ്പോൾ റഷ്യ ഇപ്പോൾ വലിയ രീതിയിലുള്ള അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അന്വേഷണ അടിസ്ഥാനത്തിൽ ഏതാണോ ഈ വിഷയത്തിൽ ഇടപെട്ട ബാഹ്യശക്തികൾ ആരാണോ തീർച്ചയായിട്ടും അതിന് ശക്തമായിരിക്കുന്ന തിരിച്ചടി ഉണ്ടാകും എന്ന് ഒരു മുന്നറിയിപ്പ് കൂടി റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഭാഗത്ത് വന്നിരിക്കുന്നു. സംഭവം ഇത്രയൊക്കെ രൂക്ഷമായ രീതിയിൽ സൈനിക മരണങ്ങളൊക്കെ ഉണ്ടായിട്ടും ഇതുവരെ അമേരിക്കയോ തുർക്കിയോ അതേപോലെ തന്നെ ഇസ്രായേലോ പ്രതികരിച്ചിട്ടില്ല. അവർക്ക് എന്തെങ്കിലും പങ്കാളിത്തമുണ്ട് എന്നോ ഇല്ലെന്നോ അല്ലെങ്കിൽ അത് പ്രതിഷേധാർഹമാണെന്നോ എന്ന തരത്തിലെ റിപ്പോർട്ടുകളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. തങ്ങൾ നിരീക്ഷിക്കുകയാണ് ലോകത്തിന്റെ അഭിപ്രായങ്ങളും നിലപാടുകളും ലോക സൈനിക ശക്തിയുടെ അഭിപ്രായങ്ങളെല്ലാം ഏത് തരത്തിലാണ് നീങ്ങുന്നത് എന്നുള്ള കാര്യം ഞങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായിരുന്നാലും ആര് ചെയ്താലും, ഈ പ്രവർത്തനങ്ങൾ ആര് ചെയ്താലും തീർച്ചയായിട്ടും ചെയ്തവർക്ക് കനത്ത രീതിയിലുള്ള ശിക്ഷ നൽകും. ശിക്ഷ നൽകാൻ മാത്രം ബലവും ശക്തിയും ധൈര്യവുമുള്ള രാജ്യമാണ് റഷ്യ. റഷ്യ കീഴ്പ്പെടുത്തിക്കൊണ്ട് ഒരു ആധിപത്യം ഉണ്ടാക്കാൻ വേണ്ടി ലോകത്തിന്നൊരു രാജ്യത്തിനും സാധിക്കുകയില്ല എന്ന തരത്തിലാണ് റഷ്യയിൽ നിന്ന് ഇറങ്ങുന്ന പത്രങ്ങളും ചാനലുകളൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ടായിട്ട് പുറത്തുവിടുന്നത്. ഏത് തരത്തിലാണെങ്കിലും ഈ ചെയ്ത പ്രവൃത്തി ചെയ്യപ്പെട്ട ആളുകളെ കണ്ടുപിടിക്കാനുള്ള സംവിധാനങ്ങൾ തങ്ങളുടെ കൈവശത്തിലുണ്ട് എന്ന് പറയുന്നു. ഇത് ഇനി വരാൻ പോകുന്ന യുദ്ധം അല്ലെങ്കിൽ ഇപ്പം നടക്കുന്ന ഉക്രൈൻ റഷ്യ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ എത്രത്തോളം സ്വാധീനിക്കും എന്നതിനെക്കുറിച്ചുമുള്ള അഭിപ്രായം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ഇത് വലിയ രീതിയിലുള്ള തിരിച്ചടി ഉക്രൈൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധ്യമായിരിക്കുന്ന നടപടിക്രമങ്ങൾ അല്ലെങ്കിൽ അസാധ്യമായിരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്ന് സംശയിക്കുന്നു. സിറിയയും ഉക്രൈനും തമ്മിൽ ബന്ധകാര്യങ്ങളൊന്നുമില്ല. പക്ഷേ യുദ്ധത്തിന്റെ രീതികളും ഘടനകളും ഒക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ലിങ്ക് ചേർത്ത് വെച്ചിരിക്കുന്ന രീതിയാണ് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഏതായിരുന്നാലും വരും ദിവസങ്ങളിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സിറിയയിൽ വെച്ച് റഷ്യയുടെ സൈനികർ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ഏത് തരത്തിലാണ് നീങ്ങുക എന്നുള്ള വിഷയത്തിൽ ലോകം ഇപ്പോൾ ആകാംക്ഷയിലാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.